ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. Music is the food of soul. നിങ്ങൾക്കെല്ലാവർക്കും സംഗീതം ഇഷ്ടമാണല്ലോ അല്ലേ? ശാസ്ത്രീയ സംഗീതത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു വാദ്യമാണ് മൃദംഗം. അത് തുകൽ വാദ്യമാണ്. ഇന്ന് ഞാൻ മൃദംഗത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും അതിൻ്റെ ബാലപാഠങ്ങളും അത് എങ്ങനെ വായിക്കുന്നു അതെല്ലാമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ. വാമം തു ശിവരൂപായ രൈവ വിഷ്ണു സ്വരൂപകേ മധ്യകേ ബ്രഹ്മരൂപായ മൃദംഗായ നമോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. മൃദംഗത്തെക്കുറിച്ചുള്ള ചില അറിവുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഇതെല്ലാം പാരമ്പര്യമായി ഗുരുമുഖത്തു നിന്ന് കിട്ടിയ അറിവുകളാണ്. എൻ്റെ ഗുരു എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ്റെ ഗുരു പാലാ ചിന്നക്കുട്ടൻ മാസ്റ്റർ അവറുകളാണ്. അദ്ദേഹം ഒരു വലിയ മൃദംഗ വിദ്വാനായിരുന്നു. ഇനി നമുക്ക് മൃദംഗത്തിൻ്റെ ഐതിഹ്യങ്ങളിലേക്ക് കടക്കാം. കൂട്ടുകാർക്ക് ഈ വാദ്യം ഏതാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇതാണ് മൃദംഗം. അതായത് മൃദ് പ്ലസ് അംഗം. മൃദ് എന്ന് വെച്ചാൽ മണ്ണ്, അംഗം എന്ന് വെച്ചാൽ അവയവം. മണ്ണ് കൊണ്ടുള്ള ഒരു അവയവ അവയവമാണ് മൃദംഗം. പണ്ട് കാലത്ത് മൃദംഗം മണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. കാലക്രമേണ അത് തടിയിലേക്ക് രൂപാന്തരപ്പെട്ടു. മൃദംഗം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ശിവന്റെ ഉടുക്കിൽ നിന്നും നാദം കേട്ടപ്പോൾ ദേവങ്ങൾ ദേവഗണങ്ങൾ ഓടി. ആ സമയം ശിവൻ ഉടുക്ക് രണ്ടായി പിളർന്ന് അത് തിരിച്ചു വെച്ചു. അതായത് നമ്മുടെ ഉടുക്കിന്റെ നടുഭാഗം ചെറുതും രണ്ട് സൈഡ് വലുതുമല്ലേ? അപ്പോൾ നടുക്കത്തെ ഭാഗം പിളർന്ന് തിരിച്ചു വെക്കുമ്പോൾ രണ്ട് ഭാഗവും ചെറുതും നടുക്ക് വലുതുമാവുമല്ലേ? അങ്ങനെയാണ് മൃദംഗം ഉണ്ടായത്. മൃദംഗം ഒരു ദേവവാദ്യമാണ്. മൃദംഗം കണ്ടുപിടിച്ചത് ബ്രഹ്മാവാണെന്നും മൃദംഗം ആദ്യമായി വായിച്ചത് ഗണപതിയാണെന്നും ഐതിഹ്യമുണ്ട്. മൃദംഗത്തിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതായത് കട്ട, വാറ്, തോല്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് മൃദംഗത്തിനുള്ളത്. ഈ കട്ട നമുക്ക് മൂന്ന് ആറിനം മരങ്ങളിൽ നിന്ന് നിർമ്മിക്കാം. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കണിക്കൊന്ന, ചന്ദനം, പിന്നെ പ്ലാവ്, തെങ്ങ്, വേപ്പ്, കരിങ്ങാലി, ഇങ്ങനെ ആറിനം മരങ്ങളിൽ നിന്ന് നമുക്ക് ഈ കട്ട നിർമ്മിക്കാം. ആധുനിക കാലത്ത് ഫൈബർ കൊണ്ടുള്ള മൃദംഗങ്ങളും ലഭ്യമാണ്. എൻ്റെ രണ്ട് മൃദംഗവും പ്ലാവിൽ നിർമ്മിച്ചതാണ്. മൃദംഗത്തിൻ്റെ ഈ ഈ ഒരു ഭാഗത്തിന് വീച്ചെന്നും ഈ നടുക്ക് കാണുന്ന കറുത്ത കളറുള്ള ഭാഗത്തിന് ചോറെന്നും പറയും. അതായത് പുരാണ കിരീടം എന്ന കല്ല് പൊടിച്ച് ചോറും മിക്സ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. മൃദംഗത്തിന് രണ്ട് തലകളാണുള്ളത്, വലം തലയും ഇടം തലയും. മൃദംഗം രണ്ട് തരത്തിലുണ്ട്, അതായത് എച്ച് മൃദംഗവും തക്ക് മൃദംഗവും. തക്ക് മൃദംഗം പ്രധാനമായും പുരുഷന്മാർക്കാണ് ഉപയോഗിക്കുന്നത്, എച്ച് മൃദംഗം സ്ത്രീകൾക്കും. തക്ക് മൃദംഗത്തിൻ്റെ വീച്ചിന് വലിപ്പം കൂടുതലാണ്. അതായത് വലന്തലയുടെ വീച്ചിന് എച്ച് മൃദംഗത്തെ അപേക്ഷിച്ച് വലിപ്പം കൂടുതലാണ്. മൃദംഗത്തിന് വീച്ചിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ശ്രുതി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാൽ ഇതിന് വീച്ച് കൂടുതലും എച്ച് മൃദംഗത്തിന് വീച്ച് കുറവുമാണ്. അതിനാൽ എച്ച് മൃദംഗത്തിന് ശ്രുതി കൂടുതലുമാണ്. ഇപ്പൊ നമ്മൾ മൃദംഗത്തിൻ്റെ ഐതിഹ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മൃദംഗം എങ്ങനെയാണ് വായിക്കുന്നത് നോക്കാം. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മൃദംഗം കാലിൽ വെച്ചാണ് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ വലത്തെ കാല് നീട്ടി വെച്ചിട്ട് മൃദംഗം കാലിലേക്ക് വെക്കുക. വല വലന്തല വലത്തെ സൈഡിലും ഇടന്തല ഇടത്തെ സൈഡിലും. അതിനുശേഷം നമ്മുടെ ഇടത്തെ കാല് മൃദംഗത്തിൽ ഒരു താങ്ങായിട്ട് വെക്കണം. അത് മൃദംഗം ഉരുണ്ടു പോകാണ്ടിരിക്കാനാണ്. നമ്മുടെ വല ഇടത്തെ കൈയുടെ ഒരേ നീളത്തിൽ തന്നെ വേണം മൃദംഗത്തിൻ്റെ ഇടന്തല ഇരിക്കേണ്ടത്. ഇനി നമുക്ക് മൃദംഗത്തിൻ്റെ പാഠഭാഗങ്ങളിലേക്ക് കടക്കാം. നമ്മൾ സംസാരിക്കുവാനായി ഭാഷ ഉപയോഗിക്കുന്നു. ഭാഷ വാചകങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. വാചകങ്ങൾ ഉണ്ടാക്കുവാനായി വാക്കുകൾ ഉപയോഗിക്കുന്നു. വാക്കുകൾക്കായി അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ മൃദംഗത്തിനും ഒരു ഭാഷയുണ്ട്. ഇതിന്റെ മൃദംഗത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാരംഭ പാഠങ്ങൾ, അതായത് ത, തി, ധോ, നം. ഇത് ചതുരശ്ര ജാ ചതുരശ്ര ജാതി ത്രിപട ഈ ഇനത്തിൽപ്പെട്ടതാണ്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതാണ് ചതുരശ്ര ജാതി ത്രിപട. ഇനി ഇതിൻ്റെ കൂടെ ത, ധി, തോ, നം ഇതും കൂടെ ചേർത്താൽ ത, തി, ധോ, നം, ത, തി, ധോ, നം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് വായിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ത, അത് ഇടത്തെ വശത്ത് നടുക്കായിട്ട്. അടുത്തതായി തി, അത് വലത്തെ വശത്ത് മൂന്ന് വിരൽ കൊണ്ട് ചോറിൻ്റെ നടുക്കായിട്ട്. അടുത്തതായിട്ട് ദോ, അത് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് വായിക്കുക. അത് അടഞ്ഞു പോകരുത്, ഒച്ചത്തിൽ കേൾക്കണം. അടുത്തതായി നം, അത് നമ്മൾ ഈ സൈഡിൽ ചോറിൻ്റെ ഇവിടെയായിട്ട് മോതിര വിരൽ വെച്ച്. ഇനി ഇത് കാലപ്രമാണം ചെയ്ത് സാധകം ചെയ്യണം. കാലപ്രമാണം എന്ന് വെച്ചാൽ ഓരോ വേഗത അനുസരിച്ച് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് സാധകം ചെയ്യാവുന്നതാണ്. സാധകം എന്ന് വെച്ചാൽ പ്രാക്ടീസ്. എന്നും പ്രാക്ടീസ് ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഇനി ഇത് ഇരട്ടിപ്പുകളായിട്ടും വായിക്കാം. അതായത് ത, ത, ദ, തി, ദോ, ദോ, നം, നം ഇങ്ങനെ രണ്ട്, മൂന്ന്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട് ഇത്രയും കേട്ട് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അത് നമ്മൾ മുകളിലോട്ട് പോകുന്ന അതേ അതേപോലെ തന്നെ താഴോട്ട് വരണം. അത് ഞാൻ ഇപ്പോൾ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇങ്ങനെ എന്നും സാധകം ചെയ്യണം. മൃദംഗത്തിന്റെ ചില ബാലപാഠങ്ങളും ങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവച്ചത്. കൂട്ടുകാർക്ക് മൃദംഗത്തിനോട് ഇഷ്ടം തോന്നി ഇത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായി നല്ല ഗുരുവിനെ കണ്ടെത്തി ചെറുപ്പം മുതലേ ഇത് അഭ്യസിച്ചു തുടങ്ങണം. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. കൂട്ടുകാർ ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.